ഷബാസ് ചേരുന്നു. ഷബാസ്, ഒരുപാട് അധ്യാപകരുടെ വാക്കുകൾ നമ്മൾ ഇതിനോടകം തന്നെ കേട്ട് കഴിഞ്ഞു. ഈ ഫണ്ട് എത്തുന്നില്ല, പക്ഷേ ഓഡിറ്റിംഗ് ഒക്കെ കൃത്യമായി നടക്കുന്നു അല്ലേ? എന്താണ് ഈ ഓഡിറ്റ് ചെയ്യുന്നത്?
റോഷ്നി, സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഏറ്റവും മികച്ച ഉച്ചഭക്ഷണം നൽകണമെന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. അത്തരത്തിലുള്ള മെനു പരിഷ്കരണങ്ങളെ അധ്യാപകരൊക്കെയും വലിയ സന്തോഷത്തോടെയാണ് സ്വീകരിക്കുന്നത്. പക്ഷേ ആ ഭക്ഷണം നൽകാനുള്ള സാഹചര്യം സർക്കാർ ഒരുക്കി കൊടുക്കണമെന്ന ആവശ്യമാണ് ഇവർക്കുള്ളത്. നിലവിൽ അത്തരത്തിലൊരു സാഹചര്യമില്ല. മുൻപ് മെനു പരിഷ്കരണം വരുന്നതിന് മുമ്പ് തന്നെ പല അധ്യാപകരും വലിയ കുടിശ്ശികയിൽ വലിയ സാമ്പത്തിക ബാധ്യത അനുഭവിച്ചു പോന്നിരുന്നു. പക്ഷേ ഈ വർഷം അധ്യയന വർഷം മെനു പരിഷ്കരണം കൂടി നടപ്പിലാക്കിയതോടെ ആ ബാധ്യതകൾ ഇരട്ടിയായി. ജൂലൈ വരെയുള്ള ഫണ്ട് മാത്രമാണ് അവർക്ക് ലഭിച്ചിട്ടുള്ളത്. അതിനുശേഷമുള്ള ഈ ഒക്ടോബർ വരെയുള്ള 3 മാസങ്ങളിലെ ഈ ഉച്ചഭക്ഷണത്തിനുള്ള ഫണ്ട് ഇതുവരെയും അവർക്ക് ലഭിച്ചിട്ടില്ല. അത്തരത്തിൽ വലിയ ബാധ്യതയാണ് അവർ അനുഭവിക്കേണ്ടി വരുന്നത്. ഏറ്റവും പ്രശ്നം അനുഭവിക്കുന്നത് ചെറിയ LP school അടക്കമുള്ള ചെറിയ സ്കൂളുകളാണ്. അവിടെ ഉള്ള കുട്ടികൾക്ക് ഉച്ചഭക്ഷണം നൽകുന്നതിലൂടെ അവിടുത്തെ പ്രധാന അധ്യാപകരും അതോടൊപ്പം ഈ ഉച്ചഭക്ഷണത്തിന്റെ ചാർജുള്ള ഈ അധ്യാപകരും ഒക്കെ വലിയ ബാധ്യത, ലക്ഷങ്ങളുടെ ബാധ്യത ഏൽക്കേണ്ടി വരുന്നു. ഈ പണം അവർക്ക് എപ്പോൾ കിട്ടുമെന്ന കാര്യത്തിൽ ഒരു അറിവില്ല. തുടർച്ചയായി ഉച്ചഭക്ഷണം എന്നാൽ അവർക്ക് മുടങ്ങാതെ കൊടുക്കേണ്ടതാണ്. ഒരു ദിവസം പോലും അത് മുടങ്ങരുത്, അത് അങ്ങനെ തന്നെ കൊണ്ടുപോകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ദിവസവും ഈ ഭക്ഷണം നൽകുന്നതിലൂടെ മെനു പരിഷ്കരണം കൂടി വന്നതിലൂടെ വലിയ ബാധ്യത അവർക്കുണ്ട്. പക്ഷേ ഈ ഫണ്ട് ലഭിക്കുന്നില്ലെങ്കിലും ഇതിനുള്ള ഓഡിറ്റിംഗ്, അതായത് എത്ര കുട്ടികൾക്ക് ഭക്ഷണം നൽകി, എത്ര സാമഗ്രികൾ അതിനായി വാങ്ങി, അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളിലുള്ള ഓഡിറ്റിംഗ് കൃത്യമായി നടക്കുന്നുണ്ട് എന്നാണ് ഈ അധ്യാപക സംഘടനകൾ പറയുന്നുണ്ട്. കാരണം കിട്ടാത്ത ഫണ്ടിനുള്ള ഓഡിറ്റിംഗ് ആണ്, അധ്യാപകരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടാണ് ക്ലാസ്സിൽ കയറാൻ സമ്മതിക്കാത്ത തരത്തിലുള്ള ഓഡിറ്റിങ്ങുകൾ നടത്തുന്നത് എന്നാണ് KPST അടക്കം ആരോപിക്കുന്നത്. അത്തരത്തിൽ അധ്യാപകരെ എല്ലാ തരത്തിലും ഈ ഉച്ചഭക്ഷണം കൊണ്ട് വരിഞ്ഞു മുറുക്കുകയാണ്. ഈ അക്കാദമിക കാര്യങ്ങളിൽ അല്ലെങ്കിൽ വിദ്യാർത്ഥികളുടെ പഠന കാര്യങ്ങളിലടക്കം അവർക്ക് ശ്രദ്ധിക്കാൻ സമയം കൊടുക്കാത്ത തരത്തിൽ ഈ സാമ്പത്തിക ബാധ്യത തലയിൽ അടിച്ചേൽപ്പിച്ചുകൊണ്ട് അതിൽ ചുറ്റിത്തിരിഞ്ഞ് നിൽക്കേണ്ട അവസ്ഥയാണ് പല അധ്യാപകർക്കുമുള്ളതെന്നാണ് ഈ അധ്യാപക സംഘടനാ ഭാരവാഹികളടക്കം ആരോപിക്കുന്നത്. ഈ ചെറിയ സ്കൂളുകളെ സംബന്ധിച്ചിടത്തോളം, ഈ ഗ്രാമപ്രദേശങ്ങളിലെ സ്കൂളുകളെ സംബന്ധിച്ചിടത്തോളം അവർ ആ സ്കൂളുകൾ തമ്മിലൊരു മത്സരം നടക്കുന്നുണ്ട്. കൂടുതൽ കുട്ടികളെ ആ സ്കൂളിലേക്ക് എത്തിക്കാനായി അതിൻ്റെ അടിസ്ഥാന സൗകര്യം അടക്കം വികസിപ്പിക്കാനായി അധ്യാപകർ സ്വന്തം കയ്യിൽ നിന്ന് കാശെടുത്ത് ചെലവാക്കുന്നുണ്ട്. അത്തരത്തിലുള്ള സ്കൂളുകൾ സ്കൂൾ ബസ്സിനടക്കം വലിയ തുക ടീച്ചർമാരുടെ കയ്യിൽ നിന്ന് ചെലവാക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഈ ഉച്ചഭക്ഷണം കൂടി വരുന്നതോടെ ബാധ്യത ഇരട്ടിക്കുകയാണ്. എങ്ങനെ ഈ പണം കണ്ടെത്തുമെന്ന കാര്യത്തിൽ അവർക്കൊന്നും ഒരു ധാരണയില്ല. കാരണം ഒന്നോ രണ്ടോ മാസമാണെങ്കിൽ ഉച്ചഭക്ഷണമല്ലേ അഡ്ജസ്റ്റ് ചെയ്ത് പോകാനാകും. പക്ഷെ അതിലും കൂടുതൽ ഈ 3 മാസത്തിലധികമൊക്കെ വലിയ തരത്തിലുള്ള കുടിശ്ശിക വന്നാൽ ഈ ഉച്ചഭക്ഷണ വിതരണം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന ആശങ്കയാണ് ഈ അധ്യാപകരടക്കം പങ്കുവെക്കുന്നത്.
യെസ്,
റോഷ്നി.
അതാണ് ഷബാസ് പറഞ്ഞതുപോലെ ഇപ്പൊ 3 മാസമൊക്കെ എങ്ങനെയൊക്കെയോ തട്ടിക്കൂട്ടി കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം ഈ പ്രഖ്യാപിച്ച പദ്ധതി നടപ്പിലാക്കാൻ കഴിയും. പക്ഷേ ഇനി എത്ര മാസം അങ്ങനെ സ്വന്തം കയ്യിൽ നിന്ന് കാശെടുത്ത് അധ്യാപകർക്ക് ഭക്ഷണം കൊടുക്കാൻ കഴിയും? സ്പോൺസർമാർ തന്നെ എത്ര കാലം ഉണ്ടാവും? അതാണ് ചോദ്യം.